75,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫോർ സിലിണ്ടർ, ഇപ്പോൾ ത്രീ സിലിണ്ടർ സ്വിഫ്റ്റ് ഇറങ്ങണം. ഫോർ സിലിണ്ടർ നോക്കുന്നവർക്ക് പുതിയ വണ്ടി പോലെ ഇറക്കാം. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം എന്നുള്ളതാണ്.
63,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, ഡീസലുമാണ് ഓട്ടോമാറ്റിക്കുമാണ് ഹൈബ്രിഡുമാണ് വണ്ടി വരുന്നത്.
ഓട്ടോമാറ്റിക് അതെ അതെ സ്മാർട്ട് ഹൈബ്രിഡ് ഫാൻസി
ഫാൻസി നമ്പർ വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡിൽ നമുക്ക് വെറും 6500 കിലോമീറ്റർ.
വെറും 6500.
ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
ഒന്നുമില്ല, സീറോ ക്ലൈം.
സീറോ ക്ലൈം ആണ് വണ്ടി അല്ലേ?
6,75,000 ചോദിക്കുന്നത്. ഇതിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കസ്റ്റമേഴ്സിന് 100% ഫൈനാൻസ് കിട്ടുന്ന വണ്ടികളൊന്നാണ്.
വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം.
നല്ല ട്രാക്കുണ്ട്, വണ്ടി ഇറക്കാം.
ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് ചെറിയൊരു കിലോമീറ്റർ ഓടിയ ഒരു വാഹനം അല്ല.
അതെ അതെ,
സ്വിഫ്റ്റിന്റെ പ്രൈസിന് ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്. നല്ല ക്വാളിറ്റി ഉള്ള കാറുകൾ, അതും ലോ കിലോമീറ്റർ, കൂടെ തന്നെ ഒന്ന് രണ്ട് ഓൺഷിപ്പിലൊക്കെ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി അഷ്വർ ചെയ്യാൻ പറ്റുന്ന ഫാമിലി കാർസ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാർട്രാക്കിലാണ്. ഇവിടെ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. ഹാച്ച് ബാക്കുകൾ, സെഡാനുകൾ, SUVകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വാളിറ്റി കാറുകൾക്കുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം കാറുകളൊക്കെ ആയിട്ട് കൂടെ ഇന്ന് ഉള്ളത് മുഫീദ്ക്കയാണ്. മുഫീദ്ക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
thank you.
അപ്പോൾ കാർട്രാക്കിലാണ്. നമ്മൾ ഒത്തിരി നാളായിട്ട് ഇവിടെ വീഡിയോ ചെയ്യുന്നതാണ്. സോ നമുക്ക് നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഷോറൂമാണ്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും ചെയ്യാണ്ടാവില്ല അല്ലേ?
ഇല്ല, നല്ല വണ്ടികളാ.
നേരെ നമുക്ക് ഫ്യൂൽ അടിച്ച് യൂസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്രയും ക്വാളിറ്റി അഷ്വർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. സോ നമ്മളെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണെങ്കിൽ.
ഇത് കോഴിക്കോടാണ് വരുന്നത്. മിനി ബൈപ്പാസ് മാങ്കാവിലാണ് വരുന്നത്.
അപ്പോൾ നമ്മളെ ലുലുവിൻ്റെ ഒക്കെ അടുത്തുനിന്ന് കുറഞ്ഞ കിലോമീറ്റർ.
ആ ലുലുവിന്റെ എത്തുന്നതിന് മുന്നേ, മലപ്പുറം ഭാഗത്തുനിന്ന് ലുലു എത്തുന്നതിന് ഒരു 1 കിലോമീറ്റർ മുന്നേ.
യെസ്, നമുക്ക് മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസിനൊക്കെ എങ്ങനെയാണ്?
Major accident, total loss, flood affected നമ്മൾ പണ്ട് പറയുന്ന പോലെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മളതിൽ ഇപ്പോൾ നിലവിൽ എല്ലാ diesel, petrol, automatic, manual, 7 seater, 5 seater, അങ്ങനെ എല്ലാ ടൈപ്പ് വണ്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ്ഡ് കാർ നോക്കുന്നവർക്ക് എന്തായാലും ഈ വീഡിയോ കാണാം.
യെസ്, എല്ലാ സെഗ്മെന്റും ഉണ്ട് അല്ലേ?
കാരണം അത്രയും സ്റ്റോക്ക് നമ്മളെ കയ്യിൽ ഇപ്പോൾ. എല്ലാ സെഗ്മെന്റിലും വേണ്ടിയിട്ടുള്ള വാഹനങ്ങളും നമ്മളെ കയ്യിലുണ്ട്.
ഏത് റേഞ്ചിലുള്ള കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഫസ്റ്റ് തന്നെ നമ്മളൊന്ന് തുടങ്ങാൻ പോകുന്ന ഒരു ജനപ്രിയ മോഡലിൽ നിന്നാണ്. നമ്മളെല്ലാവരും എല്ലാ ജനറേഷനിലുള്ള ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സ്വിഫ്റ്റ്. അതിൻ്റെ ZXi ആണ് ഓപ്ഷൻ വരുന്നത്. അതും വൈറ്റ് ഫിനിഷിങ്ങിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീന്. അതേപോലെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മുഫീദ് ഖാൻ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019, 2019 മോഡലാണ് വരുന്നത്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Full company service, low kilometre, ZXi automatic, 2019.
അപ്പോൾ low kilometre വാഹനമാണ്, automatic ആണ്. അത്യാവശ്യം നല്ല മൈലേജ് ഇല്ല? എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കും?
നല്ല മൈലേജ്. ഈ സെഗ്മെന്റിൽ ഇത്ര മൈലേജ് ഉള്ള വണ്ടികൾ കുറവാണ്. നല്ല മൈലേജ്. കമ്പനി 23 ഒക്കെ പറയുന്നുണ്ട്. ലോങ്
നമുക്ക് LCD screen വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി.
അത് കമ്പനി തന്നെ ചെയ്ത സോണിയുടെ സിസ്റ്റമാണ്. ZXiയിൽ പൊതുവെ ടച്ച് സ്ക്രീൻ വരില്ല.
ഓക്കെ, അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഇത് അതിൽ ചെയ്തതാണ്. പിന്നെ റിവേഴ്സ് ക്യാമറ ചെയ്തിരിക്കുന്നത്. വണ്ടി ഹൈക്കോളിൽ, അതാണ് നമ്മൾ ഫ്രണ്ടിൽ തന്നെ വെച്ചത്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 6.75, 6,75,000.
6. യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 75,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫോർ സിലിണ്ടർ, ഇപ്പോൾ ത്രീ സിലിണ്ടർ സ്വിഫ്റ്റ് ഇറങ്ങണം. ഫോർ സിലിണ്ടർ നോക്കുന്നവർക്ക് പുതിയ വണ്ടി പോലെ ഇറക്കാം. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വണ്ടി അല്ലേ? ഇത് നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്. ഫുൾ ബ്ലാക്കിൽ, അത് നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു SUV നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി സെൽറ്റോസ്. അത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ,
സൺറൂഫ് വരുന്നുണ്ട്, steering mount controls, cruise control, automatic 9 inch touch പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം.
എല്ലാ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതും ഫുൾ ബ്ലാക്ക് ഡാർക്ക് എഡിഷൻ അല്ല? എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 HTX Plus എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്. ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ. ഇത് കുറവുണ്ട്.
നമുക്കൊരു സീറ്റ് വെന്റിലേഷന്റെ കുറവുണ്ട്, ബാക്കിയെല്ലാം നമുക്ക്
സ്പീക്കറും ഡിഫറൻസ് ഉണ്ട്. 63,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, ഡീസലുമാണ് ഓട്ടോമാറ്റിക്കുമാണ്.
ഓട്ടോമാറ്റിക്.
സോ നല്ല കംഫർട്ടും ഉണ്ടാവും, അതേപോലെ തന്നെ അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
അതെ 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 മൈലേജും ഉണ്ടാവും.
അപ്പോൾ നല്ല പെർഫോമൻസും മൈലേജും കംഫർട്ടും ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ ഡീസലൊക്കെ എത്ര കിലോമീറ്റർ വളരെ റയർ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ
സിംഗിൾ ഓൺഷിപ്പ് വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന്റെ വില ചോദിക്കുന്നത് 17,75,000.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വാഹനം ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം. ഓ, മാക്സിമം കുറച്ചിറക്കാം.
സുഖമായിട്ട് നമുക്ക് വേണ്ടത്. ഇനി അടുത്തത് നമ്മളൊരു അടുത്തൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്.
അതെ അതെ MPVS.
ഒരു 7 സീറ്റർ, അതും നമുക്ക് അത്യാവശ്യം മൈലേജും എന്നാൽ കൂടെ തന്നെ നല്ല ഫാമിലിക്ക് ലോ മെയിൻസ് ഒക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി എർട്ടിഗ.
അതെ,
ഇന്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ യൂസ് പിന്നെ കവർ വരെ റിമൂവ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
കവർ
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത്, ഏറ്റവും high end വരും ZXi plus.
ZXi plus. ഇതിന്റെ Detail നോക്കണം. 2024 ആണ്. സിംഗിൾ ഓണർ, 6800 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വെറും.
ഓ, തീരെ ഓടിയിട്ടില്ല, പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
തീരെ ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷൻ, കമ്പനി warranty ഒക്കെ ഉണ്ട്.
ആ,
ഇതും ഇവിടെ ചോദിക്കണല്ലോ 12 ലക്ഷമാണ്. അപ്പൊ പുതിയ വണ്ടിക്ക് 12 ഒന്നല്ല, പുതിയ വണ്ടിക്ക് ഇപ്പൊ ഏകദേശം 14 ലക്ഷം ഉണ്ട്.
ഓക്കെ
ഓൾറെഡി 15 ലക്ഷത്തിന് അടുത്തുണ്ടായിരുന്നു ZXi പ്ലസിന്.
ഓക്കെ,
അപ്പൊ ഓഫറൊക്കെ കഴിച്ചിട്ടാണെങ്കിലും ഈ വണ്ടി പുതിയ എടുക്കണ പോലുള്ളവർക്ക് 2 ലക്ഷത്തിന് മേലെ മാറ്റം ഉണ്ടാവും.
അത് ഹൈബ്രിഡുമാണ് വണ്ടി വരുന്നത്.
അതെ അതെ സ്മാർട്ട് ഹൈബ്രിഡ് ഫാൻസി ഉണ്ടാവും.
ഫാൻസി നമ്പർ വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡിൽ നമുക്ക് വെറും 6500 കിലോമീറ്റർ.
വെറും 6500
ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റും. അടുത്ത് നമുക്കൊരു സബോമീറ്റർ SUV, അതായത് നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല ഡ്രൈവിങ്ങിന് നല്ല കംഫർട്ട്, അതേപോലെ തന്നെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് നല്ലൊരു ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ടാറ്റ പഞ്ച്. അതും KL 39 Ernakulam Tripunithura രജിസ്ട്രേഷനാണ് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിയർ സൈഡ് ഡോറൊക്കെ നമുക്ക് നല്ല പ്രായമുള്ളവരൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നമുക്ക് 90 ഡിഗ്രി വരെ തുറക്കുന്നത് നല്ല കംഫർട്ടായിട്ട് വാഹനത്തിൽ നമുക്ക് പ്രവേശിക്കാനും പുറത്തിറക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു വാഹനമാണ്. അതേപോലെ ബിൽഡ് ക്വാളിറ്റി ഇല്ലേ, ഏകദേശം 4 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്നൊരു വാഹനമാണ്.
അതെ അതെ അതെ
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, ഓട്ടോമാറ്റിക്കലി.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, സീറോ ക്ലെയിം ആണ് വണ്ടി അല്ലേ?
പെട്രോളിൽ ആക്സിഡന്റ് ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല, സീറോ ക്ലെയിം. 6,75,000 ചോദിക്കുന്നത്. ഇതിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കസ്റ്റമേഴ്സിന് 100% ഫൈനാൻസ് കിട്ടുന്ന വണ്ടികളൊന്നാണ്.
വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം.
നല്ല ട്രാക്കാണ്, വണ്ടി ഇറക്കാം.
ഓട്ടോമാറ്റിക് ആണ്, അത് നമുക്ക് ചെറിയൊരു കിലോമീറ്റർ ഓടിയ ഒരു വാഹനം അല്ലേ?
അതെ അതെ
ഇത് നമുക്കൊരു പ്രീമിയം ലെവലിൽ ഒരു സ്റ്റാർട്ടിങ് അല്ലേ, പ്രീമിയത്തിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് നമുക്കൊരു ഓൾട്ടിസ്. അത് ഓട്ടോമാറ്റിക്കലി ടൊയോട്ടന്റെ ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് അടിപൊളി വാഹനമാണ്.
ഒരു സ്വിഫ്റ്റിന്റെ വിലക്ക്
സ്വിഫ്റ്റിന്റെ പ്രൈസിന് ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ് automatic.
അത് ഒറിജിനൽ കേരളമാണ്, 2015, പെട്രോൾ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
Okay
അതായത് നമ്മളെ സീറ്റ് ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ അന്ന് വന്ന വണ്ടി.
okay
single ownership, second ഓണറാണ്. 80,000, 80 സംതിങ് കിലോമീറ്റർ ഓടിക്കുന്നത്.
okay
accident ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
okay
പക്ക ഹിസ്റ്ററി. ഹിസ്റ്ററി ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മൾ അയച്ചു തരും.
ഇനി ഡെയിലി യൂസിന് വേണ്ടവർക്ക് CNG കൂടി ആഡ് ചെയ്താൽ ഒരു അടിപൊളി.
CNG add ചെയ്യാൻ 53,000 ആവുള്ളൂ എക്സ്ട്രാ. അത് നമ്മൾ പറഞ്ഞുതരാം ഈ വണ്ടിക്ക്.
അത്രയും നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി യൂസിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
Premium quality, full option, petrol automatic CVT transmission.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 8,60,000. വില ഒന്ന് ഫൈനൽ അല്ല, മാക്സിമം കുറച്ച് തരാം.
8.60 അല്ലേ? കുറച്ച് ആളുകൾ വന്ന് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് മാക്സിമം കുറക്കാം, മാക്സിമം ഫിനാൻസും ചെയ്യാം അല്ലേ?
ഓ,
ഇനി അടുത്തത് നമുക്ക് വീണ്ടും ഒരു സെഡാനിൽ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് നമുക്ക് സിറ്റി.
ഇത് ലോ കിലോമീറ്റർ.
അത് നമുക്ക് sunroof, cruise control, paddle shifting കാര്യങ്ങളും എല്ലാം വരുന്ന ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചില്ല. സിറ്റി എങ്ങനെയായിരുന്നു?
ഇത് സ്വിഫ്റ്റിന്റെ പൈസ വാഗണറിന്റെ പൈസ എടുക്കാൻ പറയാം. ഇത് 2015 16 വരുന്നത്.
എങ്ങനെയായിരുന്നു? ആ,
VX എന്ന് പറഞ്ഞ വേരിയന്റിൽ CVT automatic.
അതും KL 11 Calicut വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. വെറും 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
46,000 kilometre.
VX എന്ന് പറഞ്ഞ വേരിയന്റ്. അതായത് sunroof വരും, നിങ്ങൾ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
Okay ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. 40,000 kilometre, single owner. അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം.
ഒരു മിനിറ്റ്.
നല്ല കംഫർട്ട്, നല്ല സ്പേഷ്യസ് ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മൾ?
ഇത് 7,95,000.
7.95. അല്ലെങ്കിൽ നമുക്കൊരു വാഗണറിന്റെ ഒക്കെ പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡ്, നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം അല്ല?
പ്രൈസിന് കിട്ടും. ഹോണ്ട സിറ്റി ആണ്, പുതിയ ടയേഴ്സ് ഉണ്ട്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വാഹനം ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ശരിക്കും 100% ലോൺ കിട്ടും എലിജിബിൾ കസ്റ്റമേഴ്സിന്.
അപ്പൊ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം എന്നുള്ളതാണ് ഏറ്റവും നല്ല ഹൈലൈറ്റ്.
അതെ,
ഇത് നമുക്കൊരു മാരുതിയിലെ ഒരു SUV നമ്മൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബിൽഡ് ക്വാളിറ്റി, പെർഫോമൻസും മൈലേജും കിട്ടുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി എസ് ക്രോസ് അല്ലേ? അതിന്റെ ഫസ്റ്റ് ജെൻ ആണ്. KL 7 Ernakulam registration. ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ, 2016 17.
ഡീസൽ അല്ലേ? 20 എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം. യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2016 17 സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, 58,000 കിലോമീറ്റർ അല്ലേ?
ആക്സിഡന്റ് ഓടിയിട്ടുള്ളൂ. ഒക്കെ ലോ കിലോമീറ്ററാണ് നമ്മളെ കയ്യിലുള്ളതൊക്കെ.
ഓക്കെ, അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്.
അതായത് 58,000 കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 10 വർഷം കൊണ്ടോ അല്ല 8 വർഷം കൊണ്ടോ 58,000 എന്ന് പറഞ്ഞാൽ വണ്ടി ലൈറ്റ് യൂസ്ഡാ.
ആ ഓക്കെ, അതായത് ഒരു വർഷത്തിൽ വളരെ 10,000-ൽ താഴെ കിലോ
10,000 താഴെ, 7,000, ഒരു മാസം 1000 500 കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് ഇതൊക്കെ.
വണ്ടിയാണ്.
ഇതിൽ ബ്രാൻഡ് ഫോർ ന്യൂ ടയേഴ്സിന്റെ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ
Push button start, mirror folding, four door power window, touch screen separate ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അന്ന് വന്നിട്ടില്ല. അപ്പൊ എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 6,95,000.
യെസ്, ലോണ് നമുക്ക് മാക്സിമം.
ലോണ് മാക്സിമം ലോൺ ചെയ്യാം. ഇതൊക്കെ നല്ല മൈലേജ് വെക്കണവർക്ക് ഒരു ക്രോസ് ഓവർ വാഹനമാണ്.
അപ്പോൾ
നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്നത്.
എന്നാ പിന്നെ മാരുതിയിൽ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി വരുന്നൊരു വാഹനമല്ലേ?
ബിൽഡ് ക്വാളിറ്റി ആ ഒരു ഇത് കിട്ടിയത് കുറച്ച് സമയം ഇറങ്ങിയിട്ടുള്ളൂ. പിന്നീടാണ് ആൾക്കാർ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്
യെസ്. ഇത് നമുക്ക് അടുത്തത് വീണ്ടും ഒരു നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. നല്ല മൈലേജും അതേപോലെ തന്നെ നല്ല യാത്രാ കംഫർട്ട് കിട്ടുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി ന്യൂ വാഗ്നർ അല്ലേ?
വാഗണർ.
യെസ്. ഇത് മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി അതെ, 23 VXI automatic.
യെസ്, ഓട്ടോമാറ്റിക്കിനാണ് കൂടുതലും മൈലേജ് വരുന്നത് അല്ലേ? 1.2 litre automatic, 1 litre automatic അല്ലേ?
അല്ലടാ, ഇത് 1 litre automatic.
അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ്.
അതെ.
അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ്, അതേപോലെ തന്നെ നല്ല യാത്രാ കംഫർട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. AC, power steering, power window. Kilometre എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
10,000.
20,000. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് കണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 50,000 ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ,
Then അടുത്ത് നമുക്ക് നല്ലൊരു ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് നമുക്ക് എലൈറ്റ് i20, അതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷനിൽ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018-ലെ ആസ്റ്റ CVT automatic ആണ്.
ആസ്റ്റാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ full company service, 63,000 kilometre, Asta automatic.
okay, Asta automatic അല്ലേ?
ആ,
അത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. അത് നമുക്ക് ഓട്ടോമാറ്റിക് സെഗ്മെന്റിലാണ് വരുന്നത്.
അതെ.
കിലോമീറ്റർ പറഞ്ഞാൽ 68,000 കിലോ.
ആ ആ ആ അതെ.
Yes, ownership single. Yes, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
അതെ. ഇത് 6.95.
6.95 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ഫൈനാൻസ്
അടുത്ത തവണ നമുക്ക് ചെറിയൊരു പ്രൈസിന് വലിയൊരു വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഫ്ലൂയിഡിക് വെർണ അല്ലേ?
വരണം.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2015 ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഇതും ലോ കിലോമീറ്റർ ആണ്. 80,000 എന്ന് പറയുമ്പോൾ 10 വർഷം കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഓടിയിട്ടുണ്ട് എന്ന്.
യെസ്, അപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ തന്നെ ആകെ
ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ്. അന്ന് 6 എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി, പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് ഒക്കെ വരും.
ഓക്കെ. ആ, അന്നത്തെ ഏറ്റവും ഹൈ എൻഡ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, അതും സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ?
അതെ.
Yes, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
തട്ടുമുട്ട് കിട്ടൊന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്നത് 6,95,000. ഒരു 6 ലക്ഷം വരെ എന്തായാലും ഫൈനാൻസും കിട്ടും.
ആറ് പത്തൻ 70 രൂപ, 80 രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും പ്രൈസിൽ. ആ,
അടുത്ത വീണ്ടും നമുക്കൊരു കിയയുടെ ഒരു സോണറ്റാണ്. അതും ഫുൾ ബ്ലാക്കിൽ ഒരു സബോമീറ്റർ SUV നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് IMT gear box ആണ്. സോ നമുക്ക് ഓട്ടോമാറ്റിക് പോലെ ക്ലച്ച്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ? Yes, എങ്ങനെയായിരുന്നു details?
ഇത് 2020, 63,000 kilometre, single owner, HTK plus എന്ന് പറഞ്ഞ variant, IMT, 1 litre turbo engine.
Okay, turbo engine. So നല്ല പെർഫോമൻസ്, 1 ലിറ്റർ ആയതുകൊണ്ട് നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
നല്ല പെർഫോമൻസ്. അതെ.
Yes, എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മളിവിടെ ചോദിക്കുന്ന പ്രൈസ് 7,30,000.
7.30 അല്ലേ? ഏകദേശം
എത്രടാ? ആ, സോറി, ഇത് നമ്മളിവിടെ ചോദിക്കുന്ന പ്രൈസ് 7,95,000.
7 ലക്ഷം 7.95 അല്ലേ? ഏകദേശം ഒരു 19 രൂപ വണ്ടി ഇറങ്ങാം അല്ലേ?
ഓ,
Yes. ഇത് നമുക്ക് അടുത്തൊരു സെഡാനിൽ നല്ല പെർഫോമൻസും നല്ല ബോഡി ക്വാളിറ്റിയും അത്യാവശ്യം കംഫർട്ടൊക്കെ നോക്കുന്ന ബെസ്റ്റ് ഓപ്ഷനാണ് ഫോക്സ് വാഗൻ വെന്റോ. ഡുവൽ ടോൺ ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്.
അതെ.
ഇത് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2019 ഓട്ടോമാറ്റിക്.
ഓക്കെ, അത് നമുക്ക് ആ
പെട്രോളാണ്, ഹൈലൈൻ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ്.
ഓക്കെ, ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്, ആ പക്കാ ലോ കിലോമീറ്റർ വാഹനം അല്ലേ?
അതെ, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ,
യെസ്. അപ്പോൾ എത്ര ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
7.95.
7.95. ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡി ക്വാളിറ്റിയാണ്, കംഫർട്ടാണ്.
ബോഡി പിന്നെ ഓട്ടോമാറ്റിക് ആണ്.
വെറും 20,000 കിലോമീറ്റർ കേട്ടോ. അതിനടുത്ത് വീണ്ടും നമുക്കിതാണോ ഒരു ഗ്ലാൻസ് അല്ല, അതിൻ്റെ ഏറ്റവും ന്യൂ ഫേസ് ആണ് വരുന്നത്.
ആ,
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വാഹനം, സിംഗിൾ ഓൺഷിപ്പ് അല്ല. Yes, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 ആണ്. 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, വെറും 17,000 കിലോമീറ്റർ അല്ലേ?
17,000 കിലോമീറ്റർ. ആ,
ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്, വെറും ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ അല്ലേ?
ജി എന്ന് പറഞ്ഞ വേരിയന്റ് ആണിത് വരുന്നത്.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. അത് നമുക്ക് ടയോട്ടൻ്റെ ഒരു വാഹനം ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
ആ, അതെ.
മാനുവലാണ്.
മാനുവലാണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്.
ഇത് ഏകദേശം ഒരു 50,000 രൂപ കൊണ്ട് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും ഈ വണ്ടി.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. അടുത്ത് നമ്മൾ വീണ്ടും ഒരു കിള്ളം സബോമീറ്റർ SUV ആയിട്ടാണ് വരുന്നത്. വൈറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഹ്യുണ്ടായുടെ വെന്യൂ.
അതെ.
അത് KL 77, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ഹൈ ക്വാളിറ്റി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2021 S എന്ന വേരിയന്റ് മാനുവലില്.
ഓക്കെ,
പെട്രോൾ മാനുവലാ വരുന്നത്.
ആ
സിംഗിൾ ഓണറിൽ 63,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ഒരു 15 മൈലേജൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് അത്യാവശ്യം ഉണ്ടാവും. ഏകദേശം ചെറിയൊരു ഡൗൺ പേയ്മെന്റിലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു SUV വണ്ടിയാണ്.
ഓക്കെ, ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഇറക്കാം. 19 രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല?
ഓ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല അല്ല? അടുത്ത നമ്മൾ ചെറിയ വാഹനം, അത് നമുക്ക് ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നല്ലൊരു ഫാമിലിക്കും പ്രത്യേകിച്ച് നമുക്ക് ലേഡീസിനൊക്കെ കംഫർട്ടായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി സെലേറിയോ.
സെലറി. അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 ZXI ആണ്.
ആ
54,000 kilometre, second owner,
Okay, 54,000 kilometre, second owner അല്ലേ?
petrol automatic ZXI.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 4.10.
4.10.
ആ,
പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 50-60 രൂപ ഉണ്ടാ മതി.
ഒരു 10-16 മൈലേജും പ്രതീക്ഷിക്കാമല്ലോ.
മൈലേജ് പ്രതീക്ഷ. ഓ,
ഓട്ടോമാറ്റിക് ആണെങ്കിലും അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. യെസ്, വീണ്ടും നമ്മളൊരു സെൽറ്റോസ് ആണ്. നേരത്തെ നമ്മളൊരു ബ്ലാക്ക് പരിചയപ്പെടുത്തി, ഇനി വൈറ്റ് വേണ്ടവർക്ക് ഒരു വൈറ്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ, ന്യൂ എംബ്ലം കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2023 പെട്രോൾ ഓട്ടോമാറ്റിക്, GT line ഏറ്റവും ടോപ്പ് വേരിയന്റ്, 53,000 കിലോമീറ്റർ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന 7 സ്പീഡ് DCT ആണ് ഗിയർ ബോക്സ്. ഇത് 15.5 ലക്ഷം.
ഓക്കെ, ഏകദേശം ഒരു 1.5-2 ലക്ഷം രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ, 1.5 ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ് GT line.
അത്യാവശ്യം നല്ല ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
അതെ.
അത് നമുക്ക് ഫുൾ ഫീച്ചേഴ്സ് ഒക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു വാഹനം അല്ല? വേണ്ടി അടുത്ത് നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ ക്രച്ച് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
ആ,
അത് നമുക്ക് കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ, അതേപോലെ നമുക്ക് പനോരമിക് സൺറൂഫ് വരുന്നില്ല അല്ല?
സൺറൂഫ് വരില്ല.
ഓക്കെ, ബേസ് മോഡൽ ഇ ആണ് അല്ലേ?
ഇത് ബേസ് മോഡലാ. ബേസ് മോഡലാണെങ്കിൽ തന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഇതിൽ ഫോർ ഡോർ പവർ ഉണ്ട്.
ഓക്കെ, എങ്ങനെയായിരുന്നു?
പിന്നെ separate reverse camera, touch screen ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ റൂഫ് റെയിൽ, സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഓക്കെ, എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2023, 60,000 kilometre, 59,000 kilometre, single owner ആണ്, ഫുൾ കമ്പനി സർവീസ്.
okay
ഇപ്പൊ കമ്പനി നിലവിൽ warranty ഉള്ള വണ്ടി ഇതും അതൊക്കെ.
ഓക്കെ, ഇത് നമുക്ക് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
പിന്നെ ഇത് ഡീസൽ.
ഡീസൽ അല്ലേ? പക്ഷെ നല്ല മൈലേജ് ഉണ്ടാവില്ല.
ഓ, ഇതൊരു 12.20.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും റേറ്റിൽ.
12.20 അല്ലേ? അതെ, ചെറിയൊരു ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ.
ആ, 1.5 ലക്ഷം ഉണ്ട വണ്ടി ഇറക്കാം.
അടുത്ത വീണ്ടും നമുക്കൊരു മാറ്റിയിട്ടുണ്ട്, ഒന്നും നോക്കണ്ട, ടയർ ഭാഗങ്ങളെല്ലാം പക്കയാണ്, ഡീസലാണ് അല്ലേ?
നാല് പുതിയ ടയർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇൻഷുറൻസ് സമയമുണ്ട്.
ഇത് നമുക്കൊരു വീണ്ടും ഒരു എലൈറ്റ് i20 ആണ്, ന്യൂ ഷേപ്പ് അല്ലേ?
അത് ഡീസൽ, ഡീസൽ, ഇതും ഡീസൽ.
അത് നമുക്ക് പിന്നെ ഡുവൽ ടൂൺ ആണ് വരുന്നത്. നേരത്തെ വൈറ്റ് ആയിരുന്നു. ഇത് ഈ ഒരു സെഗ്മെന്റ് ഏറ്റവും കൂടുതൽ ആൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ് അല്ലേ?
അതെ, ഇത് അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ളതാണ്. 2018 ഡീസൽ, ഡീസൽ മാനുവൽ ആണ് വരുന്നത്.
ആ
58,000 kilometre, second owner, full company service ആണ്.
second സർവീസ് എല്ലാം പക്കയാണ്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് സർവീസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
കിലോമീറ്റർ കുറവാണെങ്കിൽ കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്ത വണ്ടികളാണ്.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന പ്രൈസ് 7,50,000.
7.50 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
അതൊരു 50 ഒരു രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ചെറിയൊരു ബഡ്ജറ്റ് നല്ലൊരു ഇനോവ അല്ല?
ആ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013, 13 റീ രജിസ്റ്റേർഡ്, ടൈപ്പ് 4.
ആ ടൈപ്പ് 4 ആണ് വരുന്നത് അല്ലേ?
ആ, ടൈപ്പ് 4 തന്നെ, റീ രജിസ്റ്റേർഡ് ആണ്.
ആ ആ ഓക്കെ,
ഇവിടെ സെക്കൻഡ് ഓണർ. 1,50,000 ഓടിക്കണ്.
പിന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തരാം. 6,95,000 ചോദിക്കുന്നത്.
ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് വാഹനം എടുക്കാം അല്ലേ?
അതെ.
ഒരു ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു ഇന്നോവ ഉണ്ടാവും.
അതെ അതെ അതെ
പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത് അല്ലേ? ഇതുകൂടെ നമുക്ക് വേറൊരു ഇന്നോവ കൂടി ഇവിടെ നമുക്ക് വരുന്നുണ്ട്.
അത് ഒറിജിനൽ കേരള വണ്ടിയാണ്, 2009. പിന്നെ ഫൈനാൻസ് കിട്ടൂല.
ആ, വിളിച്ചോളി അല്ലേ?
അവൻ താല്പര്യമുള്ളവര് വിളിച്ചോളി, അതുണ്ട് വണ്ടി.
അതേപോലെ തന്നെ ഒരു ഐട്ടൺ വരുന്നുണ്ട് അല്ലേ?
ഗ്രാൻഡ് ആയിട്ട്.
ഗ്രാൻഡ് ഐട്ടൺ.
ഇത് 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ സ്പോർട്സ് അല്ലേ?
2018, സിംഗിൾ ഓണർ, സ്പോർട്സ്. ഇത് 4.5 ലക്ഷം. ഫുൾ ഓണൊക്കെ കിട്ടുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്.
4 ലക്ഷം. അപ്പൊ ട്രാക്കിണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഉണ്ടാകും അല്ലേ?
സീറോ ഡൗൺ പേയ്മെന്റ്.
ഒരു നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ലോ മെയിൻസും അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടൺ. ഇത് അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സും കുറച്ച് അൾട്രേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018 സ്പോർട്സ് വേരിയന്റാ വരുന്നത്.
ആ, ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 4.75.
4.75 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മൾ ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടാ വണ്ടി ഇറക്കാം. 4 ലക്ഷം വരെ എന്തായാലും ഫൈനാൻസ് കിട്ടും.
ചെറിയ എടുക്കാം. അടുത്ത് നമുക്ക് നല്ല മൈലേജും അതേപോലെ നല്ല കംഫർട്ടും ഡെയിലി യൂസിന് വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു കിഡ്ലൻ സ്വിഫ്റ്റ്, അത് നമുക്ക് അതിന്റെ ബ്ലൂയിഷിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു ഈ സ്വിഫ്റ്റ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് സ്വിഫ്റ്റ് ഡീസൽ, 79,000 രൂപയുടെ സെക്കൻഡ് ഓണർ, 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ.
ഓക്കെ
സെക്കൻഡ് ഓണറിലാണ് വരുന്നത്, മാനുവൽ ട്രാൻസ്മിഷനിൽ ഡീസൽ. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6.5 ലക്ഷം.
ഓക്കെ 6.5 ലക്ഷം. ഏകദേശം ഒരു 19 രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം.
ഓ, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഏകദേശം നമുക്ക് ലോങ് ഡ്രൈവിൽ 22 ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്.
അതെ.
എന്നാൽ അടുത്തൊരു ഡീസലിന് നമുക്കൊരു ബ്രസ്, ഡീസൽ ഓട്ടോമാറ്റിക്കലി ബ്രസ് അല്ല.
ഡീസൽ ഓട്ടോമാറ്റിക് ആണിത്. ആ,
അപ്പൊ ഇത് നമുക്ക് നല്ല കംഫർട്ട്, ഏകദേശം 18-20 മൈലേജും കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക്.
വെറും 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓരോ എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യം?
സിംഗിൾ ഓണർ, 2018, ZDI എന്ന് പറഞ്ഞ വേരിയന്റ്.
2018. ആ,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന പ്രൈസ് 9,25,000.
9.25 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്കൊരു 8, 8.5 വരെ ഫൈനാൻസ് കിട്ടും.
ചെയ്യാൻ പറ്റും. ഇത് നമുക്കടുത്ത് മാരുതി സുസുക്കി ബലേനോ.
ആ ചെറിയ ബഡ്ജറ്റുള്ള ബലേനോയാണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു?
2016 സിഗ്മ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ,
80,000 കിലോമീറ്റർ ഓടി, ഫുൾ കമ്പനി സർവീസ് ആണ്.
എല്ലാ എക്സ്ട്രാ എല്ലാം പക്കയാണ് അല്ലേ?
ചെറിയ എല്ലാം പക്ക.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന വില 4,20,000.
4.20 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് ഈ പറഞ്ഞ പോലെ 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, സുഖമായിട്ട് ഇറക്കാം, ബലേനോ ഇറക്കാം.
ചെറിയൊരു ഫാമിലിക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല അടിപൊളി ഹാച്ച് ബാക്ക്. അടുത്ത നമുക്ക് വീണ്ടും ഒരു ഇന്നോവയാണ്. ഇതിൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ.
Projector lamps, day time running lamp, അതേപോലെ നമ്മൾ ഗ്രില്ലൊക്കെ ഫുള്ളി ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. KL 56 Kozhikode Koyilandy registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ഏകദേശം 3 ലക്ഷത്തിന് ഫിറ്റിങ്സ് പെയിന്റ് ഒക്കെ മാറ്റിയതാ. ഇത് 2014 സെഡ്, ഒറിജിനൽ കേരള, 1.42 ഓടി, ഫുൾ കമ്പനി സർവീസ്.
ചെയ്തിട്ടുണ്ട്. സെഡ് അന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ. 12.70 ആണ് ചോദിക്കുന്നത് പ്രൈസ്.
ഏകദേശം നമുക്ക് എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 2 രൂപ കാണേണ്ടി വരും, ഇന്നോവ ആയതുകൊണ്ട്.
ഉണ്ടോ? ഇത് നമുക്കൊരു പിന്നെ നെക്സോൺ ആണ്. നമുക്ക് നല്ല യാത്രാ കംഫർട്ട്, അത്യാവശ്യം നമുക്ക് നല്ല ബോഡി ക്വാളിറ്റി, 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ് ടാറ്റ നെക്സോൺ.
അതെ.
ഡീസലാണ് വരുന്നത് അല്ലേ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ.
ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് 2020 XZ+ എന്ന് പറഞ്ഞ പേര്, XZA plus diesel.
okay, അതായത് നമുക്ക് മൈലേജും ഉണ്ടാവും, നല്ല കംഫർട്ടും, ഓട്ടോമാറ്റിക്കലി ഡീസൽ വാഹനം.
അതെ. ആ, ഇത് 73,000 കിലോമീറ്റർ ഓടി, ഡീസൽ ഓട്ടോമാറ്റിക്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്? എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇത് ചോദിക്കുന്നത് 8.90.
8.90 അല്ലേ? ഏകദേശം ഒരു 19 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാഹനം ഇറക്കാം, ചുരുക്കം.
അപ്പൊ അത് മാക്സിമം റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമുക്ക് സ്വിഫ്റ്റ് പല കളേഴ്സും ഉണ്ട് അല്ലേ? ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഇനി അടുത്ത റെഡ് ആണ്.
ആദ്യം റെഡാ. അതെ. ആ, ഇത് 2015, അല്ല സോറി, 2019.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? ആ ആ ആ
ഇത് VXI ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ, അല്ല 70,000 കിലോമീറ്റർ. ആ, ഫുള്ള് കമ്പനി സർവീസ് ആണ് വരുന്നത്.
70,000 കിലോമീറ്റർ അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർ ആണ് വരുന്നത് അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ് സിംഗിൾ ഓണർഷിപ്പിൽ കോഴിക്കോട് വണ്ടി തന്നെയാണ്.
അപ്പൊ AC, power steering, power windows കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. 2019 എല്ലാം ഉണ്ട്. 5,75,000.
5.75, 19 രൂപ വണ്ടി വണ്ടി ഇറക്കും ചെയ്യാലോ.
അതെ, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഇത് നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ ഒരു SUV നോക്കുന്നവർക്ക് നിസാന്റെ ടെറാനോ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 വരുന്നത്. ഡീസൽ മാനുവൽ, 1,40,000 ഓടിക്കുന്നു. തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. 4,20,000 പ്രൈസ്.
അത്യാവശ്യം നല്ല കംഫർട്ട്, ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഒരു അപ് ടു 80%, 85% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അതെ,
നല്ല പെർഫോമൻസ് വരുന്ന ഒരു വാഹനമാണ്. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 4.20.
4.20 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കും ചെയ്യാം.
ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ട്, വണ്ടി ഇറക്കാൻ പറ്റും.
ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ് നിസാന്റെ മൈക്ര.
ആ, ഇത് 2017 പെട്രോൾ മാനുവൽ ആണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ഡീസലാണോ പെട്രോളോ? പെട്രോൾ. Okay
XV എന്ന് പറഞ്ഞ വേരിയന്റിൽ സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. 46,000 കിലോമീറ്റർ.
ഓക്കെ, ലോ കിലോമീറ്റർ വാഹനമാണ്.
അതെ.
അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്.
ആ,
നല്ലൊരു ഫാമിലിക്ക് ലോ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ, 3,95,000 ചോദിക്കുന്നത്.
3.95, 19 രൂപ വേണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
അതെ, ഇത് മാക്സിമം ലോൺ തന്നെ കിട്ടും.
ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് മാക്സിമം ലോൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. സോ നേരത്തെ വൈറ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് റെഡ് ഫിനിഷിംഗിൽ ഒരു വാഹനം അല്ലേ?
ആ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
XMA എന്ന് പറഞ്ഞ വേരിയന്റിലാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട് അല്ലേ?
അതെ. ഇത് 2020 തന്നെ, 86,000 കിലോമീറ്റർ.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് തേർഡ് ഓണർ, 6.75 ചോദിക്കുന്നത് പ്രൈസ്.
6.75 അല്ലേ? പക്ഷെ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാം.
അതെ.
വീണ്ടും നമുക്ക് നല്ലൊരു ഫാമിലി കാർ നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഗ്രാൻഡ് ഐട്ടണ്. വൈറ്റ് ഫിനിഷിംഗ് ആണ്. ഇത് മൂന്നാമത്തെ ഒരു വാഹനമാണ് ഗ്രാൻഡ് ഐട്ടണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ, മാഗ്ന എന്ന് പറഞ്ഞ വേരിയന്റാണ് വരുന്നത്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ ഓടിക്കുന്നു. ആ, ഇത് 4 ലക്ഷം, 3.95.
ഓക്കെ, എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്? 4 ലക്ഷം, 3.95 അല്ലേ?
ചെറിയ മാറ്റമൊക്കെ ഉണ്ടോ പ്രൈസ്?
10-40 രൂപയ്ക്ക് വണ്ടി ഇറക്കാമല്ലോ.
ആ, ഓ, വണ്ടി ഇറക്കാം.
അടുത്ത് നമുക്കൊരു എത്തിയോസ് ലിവ ഡുവൽ ടൂൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്ക് അല്ലേ?
പെട്രോൾ. ആ, 2016 V ആണ്, പെട്രോൾ ആണ്.
എങ്ങനെ? ആ ആ
മാനുവൽ ട്രാൻസ്മിഷൻ, 76,000 ഓടിക്കുന്നു.
എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇതിന് 5.20.
5.20 അല്ലേ? ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ലിവ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്.
ഓ ഓ
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോണൊക്കെ നമുക്കൊരു 10-50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത വീണ്ടും നമുക്കൊരു ഗ്രാൻഡ് ഐട്ടൺ ആണ്, നാലാമത്തെ വാഹനമാണ്, റെഡ് ഫിനിഷിങ്.
വീണ്ടും ഒരു ഗ്രാൻഡ്. അതെ, ഇത് 2018 സ്പോർട്സ് പ്ലസ് ആണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
കമ്പനി അലോയ്സ് ഒക്കെ വരുന്നത്. പക്ഷെ ഇതിന് വേറെ അലോയ് ഇട്ട, പക്ഷെ കമ്പനിയിൽ സ്പോർട്സ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ട് RCയിൽ.
ഓക്കെ,
ഇത് 80,000 കിലോമീറ്റർ ഓടി 4,75,000.
4.75.
2018 sports plus.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
4.75.
4.75. ഏകദേശം ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഉണ്ട്.
ആ, 80,000 ഓടിക്കണം. ചെറിയ ഡൗൺ പേയ്മെന്റ്, മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം ലോണും ചെയ്യാൻ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് വാഹനം ഇറക്കാം.
അതെ, ആ,
അതുകൊണ്ട് ഏറ്റവും ന്യൂ മോഡലിൽ വരുന്നൊരു സെലേറിയോ ആണ്. ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജും പിന്നെ 100% ലോൺ കിട്ടും.
ലോണും കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റ് കൂടെ തന്നെ നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
ഇത് 2022, 46,000 ഓടിയ സിംഗിൾ ഓണർ ZXi.
എങ്ങനെയാണ് മോഡൽ? എത്ര ചോദിക്കുന്നത്?
ഇത് 5.10, 5.10 ലോൺ കിട്ടും. പ്രൈസ് ലാസ്റ്റ് എല്ലാം എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടാവും.
5.10 ലോൺ കിട്ടും. ഉണ്ടെങ്കിൽ ഫുൾ ഓൺലൈൻ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ആ,
ഓട്ടോമാറ്റിക് ആണ്, അതും ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
വീണ്ടും നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഒരു ഓൾട്ടോ കേട്ടണ്.
ആ, ഇത് 2015 മോഡൽ K10 automatic, second ഓണറാണ് വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
86,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് 3.40.
എത്ര ചോദിക്കുന്നത്? 3.40.
ഓട്ടോമാറ്റിക് ആണ്, VXI automatic, mileage കിട്ടുന്നത്.
automatic ആണ്, അത്യാവശ്യം mileage കിട്ടുന്ന ഒരു വാഹനം. 3.40, മാക്സിമം ലോൺ അവൈലബിൾ ആണ് അല്ലേ? ഹോണ്ട സിറ്റി ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് ജനറേഷൻ ZX ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് ആയിരുന്നു?
ഇത് 2023 ZX, single ഓണർഷിപ്പിൽ 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, എത്ര ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
എക്സൈറ്റ് എന്ന് പറഞ്ഞ വേരിയന്റ്. ഇത് 14.75.
14.75. പക്ഷെ നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 14 ലക്ഷം വരെ ചെയ്യാം.
ചെയ്യാം. 10-75 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
റേറ്റ് ഫൈനലാ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? ഫ്രണ്ട്സ്, നമ്മളിന്ന് കാർട്ടാക്കിലായിരുന്നു. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങളാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.